ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. അവിടെ നമുക്കൊരു അടിപൊളി പ്രോപ്പർട്ടി ഈ കാണുന്നത് ഒരു 100 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉള്ളത് ഭൂമിയിൽ നിന്ന് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് നല്ല അനുഭവമുള്ളൊരു ഭൂമിയാണിത്. ഇതേ കണ്ടില്ലേ, ഫുള്ള് ജാതി, നല്ല ആദായമുള്ള പറമ്പ്. ഇതിൽ അടയ്ക്കാമരം ജാതി മാത്രമാണ് കേട്ടോ ഇതിൽ ചെയ്തേക്കണത്. ഇത് നമുക്ക് ഒരു പുറം പറമ്പായിട്ട് മേടിച്ചിടാനും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല പ്ലോട്ടുകൾ ചെയ്ത്, ഇവിടെ ഓൾറെഡി പ്ലോട്ടുകൾ ചെയ്ത് വീടുകൾ വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും കമ്പനി കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനും അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടത്. ഇത് 80 സെൻറ്റ് ഉണ്ട്, 80 സെൻറ്റ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണൊക്കെ കണ്ടില്ലേ, അടിപൊളി ചുമന്ന മണ്ണാണ്. ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ഏരിയ. പിന്നെ പറമ്പ് നോക്കിയാൽ എന്തൊരു നീറ്റായിട്ട് കിടക്കണമെന്ന് നോക്കിയാൽ, ഇതുപോലെ ഒറ്റ പറമ്പ് നോക്കില്ല കേട്ടോ ആരും. ഇത്രയും നീറ്റായിട്ട് ഒരു പുല്ല് പോലും മുളച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത്. ഇത് കണ്ടില്ലേ, ഫുള്ള് ജാതിയും അടയ്ക്കാൻ പറ്റും, നല്ല ആദായം ഇതിനകത്ത്. ഇതിനകത്ത് വീടുണ്ട്, വീട് ഞാൻ കാണിക്കണില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വീട് അവർ കൊടുക്കണില്ല. വീട് ഒരു 15 സെൻറ്റ് അവർ മാറ്റിയിടുന്ന പറയണത്. ബാക്കിയുള്ള ഈ കാണുന്ന പറമ്പ് മാത്രം ചുറ്റും മതിൽക്കെട്ടുണ്ട് കേട്ടോ. ചുറ്റും മതിൽ കണ്ടില്ലേ, ചുറ്റും മതിൽക്കെട്ടുണ്ട്. ഇതായിട്ടുള്ള മതിൽക്കെട്ടായിട്ടുള്ള പറമ്പാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. കാരണം വെച്ചാൽ നമ്മുടെ ഇതുപോലത്തെ ഒരുപാട് പ്രോപ്പർട്ടീസുകൾ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇനി പാർട്ടി ഇതിനെ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ ഏരിയ വില നല്ല വിലയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് 3 ലക്ഷമൊക്കെ പറയണത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഇനി ഇതൊന്ന് പകുതി മതി എന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. മുറിച്ച് വേണമെങ്കിൽ മുറിച്ചും സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്.
നല്ല ആദായമുള്ള ഭൂമിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചേട്ടൻ ഇതൊന്നും പ്ലോട്ട് ചെയ്ത് അങ്ങനെ ആൾക്ക് ചെയ്യാൻ ഇത് താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരങ്ങളൊക്കെ മുറിച്ച് കളയണ്ടേ, എത്ര ആദായമുള്ളത് കളയണ്ടേന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആൾ 10 സെൻറ്റ് വേണമെങ്കിൽ മുറിച്ച് തരും, കാര്യങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ. പിന്നെ വെള്ളത്തിനൊന്നിനും ബുദ്ധിമുട്ടില്ല, നന്നായിട്ട് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇത് കണ്ടില്ലേ, ഇതിലെ കിണറൊക്കെ നോക്കിയാൽ എത്ര വേനയ്ക്കും വെള്ളം പറ്റില്ല കേട്ടോ. കിണർ, മോട്ടർ, അഗ്രികൾച്ചറിൻ്റെ മറ്റേ വാട്ടർ കണക്ഷൻ ഉണ്ട്, ഇതുണ്ട്, മോട്ടറുണ്ട്, കറണ്ട് ബില്ലൊന്നും അടയ്ക്കണ്ട കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളതൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാം. Okay, thank you.